Bigg Boss season 7 live update morning activity. പ്രേക്ഷക പിന്തുണയോടുകൂടിയും PR ഇല്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയെയും PRൻ്റെ ബലത്തോടു കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയെയും തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. ഇതിൽ എല്ലാവരും ഒരുപോലെ പറഞ്ഞ ഒരു പേര് PRൻ്റെ ബലത്തോടു കൂടി നിൽക്കുന്നത് അനുമോളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ PRൻ്റെ ബലത്തോടു കൂടി നിൽക്കാത്ത ആൾക്കാരുടെ പേരെന്ന് പറഞ്ഞാൽ നെവിൻ, അനീഷ്, ബിന്നി, ഇവരുടെ മൂന്ന് പേരുടെയും പേരാണ് പറഞ്ഞിരിക്കുന്നത്. ബിന്നി പറഞ്ഞ മറ്റൊരു കാര്യം എന്തെന്നാൽ, അനുമോള് പറഞ്ഞിട്ടുണ്ട്, ബിന്നി മാത്രമല്ല, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിന്നി പറഞ്ഞു, അതിനുശേഷം നെവിനും പറയുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിന്നി പറഞ്ഞത്, അനുമോള് പറഞ്ഞു 16 ലക്ഷം രൂപയാണ് PR ചോദിച്ചിരിക്കുന്നത്, അതിൽ 15,000 രൂപ അഡ്വാൻസ് കൊടുത്തു, ഇവിടുത്തെ ഗെയിം കഴിഞ്ഞ് വെളിയിൽ പോയതിന് ശേഷം വേണം ബാക്കി പൈസ അവർക്ക് കൊടുക്കാൻ. അങ്ങനെ ഒരുപാട് PRകളുണ്ട്. കഴിഞ്ഞ സീസണിലെ വിജയിയുടെ PR തന്നെ എനിക്കുമുണ്ട് എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിച്ചിരിക്കുന്നു എന്ന് ബിന്നി അവിടെ പറഞ്ഞു. അതിനുശേഷം ഇത് അനുമോൾ എതിർക്കുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എതിർക്കുന്നുണ്ട്. അതിനുശേഷം ടാസ്കിന് ശേഷം നെവിൻ പറയുന്നുണ്ട്, എന്നോടും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, മൈക്ക് ഊരി വെച്ചിട്ടാണ് അനുമോൾ പറഞ്ഞത് 16 ലക്ഷം PRന് കൊടുക്കണം, അതിൽ 15,000 രൂപ കൊടുത്തു എന്നുള്ള രീതിയിൽ എന്നോടും അനുമോൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അനുമോൾ ഇത് പാടെ നിഷേധിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.